എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും P S C മെന്ററിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് non constitutional bodies അഥവാ ഭരണഘടനാ സ്ഥാപനങ്ങളല്ലാത്തവ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. സോ ആദ്യം തന്നെ എന്താണ് ഈ non constitutional bodies അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങളല്ലാത്ത സ്ഥാപനങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് അവരെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് തന്നെ ക്ലാസ്സിലേക്ക് പോവാം. സോ ആദ്യമായിട്ട് നമുക്ക് നോക്കാം, ഭരണഘടനയിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങളെയാണ് നമുക്ക് ഭരണഘടനാ സ്ഥാപനങ്ങളെന്ന് പറയാൻ സാധിക്കുന്നത്. Election Commission of India, U P S C, P S C അല്ലെങ്കിൽ ഫിനാൻസ് കമ്മീഷൻ, അങ്ങനെയുള്ള ഒരുപാട് കമ്മീഷനുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ബോഡികൾ എന്ത് ബോഡീസാണ്? ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ പറയുന്ന സ്ഥാപനങ്ങൾ ഭരണഘടനയിൽ മെൻഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭരണഘടനയിലെ ഒരു ആർട്ടിക്കിൾ പ്രകാരമായിരിക്കാം ഈ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ രൂപീകരിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരങ്ങളെ അവകാശങ്ങളെ കുറിച്ചൊക്കെ എവിടെയാണ് പറയുന്നത്? ഭരണഘടനയിലായിരിക്കും പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്ഥാപനങ്ങളെ നമുക്ക് എന്ത് പറയാം? ഭരണഘടനാ സ്ഥാപനങ്ങളെന്ന് പറയാൻ സാധിക്കും. മറുവശത്ത് ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത എല്ലാ സ്ഥാപനങ്ങളെയും നമുക്ക് നമുക്ക് non constitutional bodies എന്ന് പറയുന്ന ഒരു അംബ്രല ടൈമിലേക്കാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പല സ്ഥാപനങ്ങളുണ്ട്. സോ നിങ്ങൾ പി എസ് സി എക്സാമിനേഷൻ എഴുതാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സെക്ഷൻ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി ബോഡി, മറ്റൊന്ന് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി. ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി ബോഡി, മറ്റൊന്ന് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അപ്പോൾ എന്താണ് ഈ സ്റ്റാറ്റ്യൂട്ടറി എന്നും എന്താണ് ഈ നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്നും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ഭരണഘടനയിൽ പ്രതിപാദിക്കാത്ത സ്ഥാപനങ്ങളെ നമുക്ക് നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് വിളിക്കാമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എവിടെയായിരിക്കും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്നൊരു ചോദ്യം നിങ്ങൾക്ക് നോർമലായിട്ട് ചോദിച്ചേക്കാം അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ചില സ്ഥാപനങ്ങളെ പ്രതിപാദിക്കുന്നതോ അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളെ സ്ഥാപിക്കുന്നതോ അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങൾ രൂപീകരിക്കാൻ കാരണമാകുന്നതോ നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ബോഡികളെ നമുക്കെന്ത് വിളിക്കാം? സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വിളിക്കാം. ഇതൊരു നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഈ പറയുന്ന സ്ഥാപനങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? ഒരു നിയമത്തിൽ, ഒരു സ്റ്റാറ്റ്യൂട്ടിൽ. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും നിയമപ്രകാരമാണ് ഈ ഒരു ബോഡി സ്ഥാപിക്കപ്പെടുന്നതെങ്കിൽ നമുക്ക് ഈ ബോഡിനെ എന്ത് വിളിക്കാൻ സാധിക്കും? സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വിളിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കണം നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി? ഇത്തരത്തിൽ ഭരണഘടനയിലും പറയുന്നില്ല, നിയമങ്ങളിലും പ്രതിപാദിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും ഗവൺമെന്റിന്റെ ഉത്തരവിലൂടെ ആയിരിക്കാം എന്ത് ചെയ്യുന്നത്, ഈ ബോഡികൾ സ്ഥാപിക്കപ്പെടുന്നത്. നമുക്കതിൻ്റെ എക്സാമ്പിളൊക്കെ ഉണ്ട്, നമ്മളിന്ന് എക്സാമ്പിളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും എക്സാമ്പിളുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സ്റ്റാറ്റ്യൂട്ടറി എന്നും എന്താണ് നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്നും കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഒരു ഭരണഘടന സ്ഥാപനമല്ലാത്തൊരു സ്ഥാപനമാണ്. അത് സ്റ്റാറ്റ്യൂട്ടറി ആണോ നോൺ സ്റ്റാറ്റ്യൂട്ടറി ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ ഈ ഒരു ക്ലാസ് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ചാറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഏതാണ് സ്ഥാപനം എന്നൊക്കെ.
സോ നമുക്ക് ആദ്യമായിട്ട് NITI Aayog എന്ന് പറയുന്ന ഒരു ബോഡിയെ കുറിച്ച് പരിചയപ്പെടാം. NITI Aayog, National Institution for Transforming India എന്ന് പറയുന്ന ഒരു ബോഡിയാണ് NITI Aayog. ഈ ബോഡി നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നാം തീയതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നാം തീയതി. ആക്ച്വലി ഇതിനു മുമ്പ് ഒരു കമ്മീഷൻ ഉണ്ട്, ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ കമ്മീഷനെ മറികടന്നുകൊണ്ടാണ് അല്ലെങ്കിൽ ആ കമ്മീഷന് പകരമായിക്കൊണ്ടാണ് എന്ത് വരുന്നത്, NITI Aayog എന്ന് പറയുന്ന ഒരു ബോഡിയായിട്ട് വരുന്നത്. അപ്പോൾ നിലവിൽ പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് മറ്റൊരു വെൽ മെയിൻറ്റെയിൻഡ് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കമ്മീഷനായിട്ടാണ് ഈ ഒരു NITI Aayog നിലവിൽ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ NITI Aayog സ്ഥാപിക്കപ്പെടുന്നത് ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഉത്തരവിലൂടെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു എക്സിക്യൂട്ടീവ് പ്രമേയത്തിലൂടെയാണ്, ഗവൺമെന്റിന്റെ ഒരു എക്സിക്യൂട്ടീവ് പ്രമേയത്തിലൂടെയാണ് അല്ലെങ്കിൽ ഉത്തരവിലൂടെയാണ് NITI Aayog സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ? ഒബ്വിയസ്ലി ഇതൊരു നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇതെന്ത് ബോഡിയാണ്? Non statutory body. കാരണം നിയമത്തിൽ ഈ ഒരു ബോഡിനെ കുറിച്ച് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ NITI ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും നിയമം ഇന്ത്യയിൽ നിലവിലുണ്ടോ? ഇല്ല. സോ ഇന്ത്യൻ ഗവൺമെന്റ് പാസ്സാക്കിയ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പ്രമേയത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, NITI Aayog സ്ഥാപിക്കപ്പെടുന്നത്. കൊണ്ട് തന്നെ നമുക്കെന്ത് വിളിക്കാം, ഇതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അറ്റ് the same time ഇതൊരു നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇന്ത്യയുടെ ഒരു തിങ്ക് ടാങ്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബോഡിയാണ് NITI Aayog എന്ന് പറയുന്നത്. സോ NITI ആയോഗിൻ്റെ ഭാഗമായിട്ട് കുറച്ചധികം ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുള്ള ഒരു ബോഡിയാണ് NITI Aayog. സോ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യനെ എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യണം, ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, ഇന്ത്യയുടെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഏകീകരിക്കുന്ന ഒരു ബോഡിയാണ് NITI Aayog എന്നതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, NITI ആയോഗിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ NITI ആയോഗിൻ്റെ ചെയർപേഴ്സണായിട്ട് വേറെ ആരുമല്ല നമ്മുടെ ഭാഗമായിട്ടുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, നരേന്ദ്രമോദിയാണ് NITI ആയോഗിൻ്റെ ചെയർപേഴ്സണായിട്ട് വരുന്നത്. അതേതിനു പുറമെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും എല്ലാ തരത്തിലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലെഫ്റ്റനന്റ് ഗവർണർമാരും അടങ്ങുന്ന ഒരു സമിതിയുണ്ട് ഇതിന്. ഇതിനെ ഭരണസമിതിയിൽ ആരൊക്കെയുണ്ട്? എല്ലാ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരും, അതിന് പരമായി കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലെഫ്റ്റനന്റ് ഗവർണർമാരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അടങ്ങുന്ന ഭരണസമിതിയുടെ ഭാഗമാണ്. ഇവർ മാത്രമല്ല, ഒന്നിലധികം സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ ഒരു പ്രാദേശിക കൗൺസിലുകൾ വിളിച്ചു കൂട്ടാനും ആ മേഖലയിലെ മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരും മറ്റ് ലെഫ്റ്റനന്റ് ഗവർണർമാരും എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള പ്രാദേശിക ഗവേണിംഗ് കൗൺസിലുകളെ അംഗമാക്കുകയും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇതിന് പുറമെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ചില പ്രത്യേകമായിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ പറയുന്ന വ്യക്തികൾ പ്രത്യേകമായിട്ടുള്ള ക്ഷണിതാക്കളായിരിക്കും. ഇപ്പോൾ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അറിവുള്ള അല്ലെങ്കിൽ വിജ്ഞാനമുള്ള അല്ലെങ്കിൽ വിദഗ്ധരായിട്ടുള്ള ചില ആളുകളുണ്ടാകാം. ഈ പറയുന്ന ആളുകളും എന്ത് ചെയ്യാം, പ്രധാനമന്ത്രിക്ക് നിർദ്ദേശം ചെയ്യാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് നാമനിർദ്ദേശം ചെയ്യാനും സാധിക്കും, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ മുഴുവൻ സമയം സംഘടനാ ചട്ടക്കൂടിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളും കൂടെയുണ്ട്. അതിന് പുറമെ വൈസ് ചെയർപേഴ്സണെ പ്രധാനമന്ത്രിക്ക് നിയമിക്കാം.
മുഴുവൻ സമയ അംഗങ്ങളുണ്ട്. പിന്നെ മുൻനിര സർവകലാശാലയിലെ ഗവേഷണ ഓർഗനൈസേഷനുകളിൽ നിന്ന് പ്രസക്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പരമാവധി രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് ഇതിൻ്റെ ഭാഗമുണ്ട്. പിന്നെ കേന്ദ്രമന്ത്രിമാരുടെ കൗൺസിലിൽ നിന്ന് പരമാവധി നാല് കേന്ദ്രമന്ത്രി അംഗങ്ങളെയും എന്ത് ചെയ്യാം, എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് പ്രധാനമന്ത്രിക്ക് നോമിനേറ്റ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു നിശ്ചിത കാലത്തേക്ക് പ്രധാനമന്ത്രിക്ക് നിയമിക്കുന്ന ഒരു സിഇഒ അഥവാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറോ എന്നതിൻ്റെ ഭാഗമായിട്ടുണ്ട്, നമ്മുടെ നീതി ആയോഗിൻ്റെ ഭാഗമായിട്ടുണ്ട്. സോ ഇത്രയും ആളുകൾ ആരുടെ ഭാഗമായിട്ടുണ്ട്? നീതി ആയോഗിൻ്റെ സംഘടനയുടെ ബലമായിട്ട് നീതി ആയോഗിൻ്റെ പുറകിൽ നിന്ന് അല്ലെങ്കിൽ നീതി ആയോഗിൻ്റെ മുന്നിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. സോ നീതി ആയോഗിൻ്റെ ചെയർപേഴ്സൺ ആരാണ്? വേറെ ആരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഈ ഒരു NITI Aayog എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ചെയർപേഴ്സണായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന മറ്റൊരു ബോഡിയാണ്. ഒരുപാട് തവണ പി എസ് സിൻ്റെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബോഡി ആയതുകൊണ്ട് തന്നെ നമുക്കിത് അറിഞ്ഞിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അഥവാ N H R C, National Human Rights Commission. ഈ കമ്മീഷൻ സ്ഥാപിതമാകാൻ കാരണമായിട്ടുള്ളൊരു നിയമമാണ് കേട്ടോ. ആ നിയമത്തിൻ്റെ പേരാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീ. മനുഷ്യാവകാശ സംരക്ഷണ നിയമം nineteen ninety three, Protection of Human Rights Act nineteen ninety three പ്രകാരമാണ് ഒക്ടോബർ പന്ത്രണ്ടിന് എൻ എച്ച് ആർ സി എന്ന് പറയുന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സാധ്യമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അറ്റ് the same time എന്ത് ബോഡിയാണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സോ നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത്. ഇതിൻ്റെ ഘടനയുടെ ഭാഗമായിട്ട് എത്ര ആളുകൾ ആരൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ. സോ എൻ എച്ച് ആർ സിയിൽ ഒരു ചെയർപേഴ്സൺ ഉണ്ട്, അസ് യൂഷ്വൽ ഒരു ചെയർപേഴ്സൺ ഉണ്ട്. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാല് മുഴുവൻ അംഗങ്ങളുണ്ട്. സോ അതൊരു എൻ എച്ച് ആർ സി ഒരു ചെയർപേഴ്സണും നാല് മുഴുവൻ അംഗങ്ങളും അതോടൊപ്പം തന്നെ നിരവധി എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമുണ്ട്. എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടെ ഉൾപ്പെടുന്നതാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ. സോ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയർപേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിനെ ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചെയർപേഴ്സൺ ആയിട്ടുള്ള അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ആരാണ് അംഗങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന ചെയർപേഴ്സണൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് എന്നൊരു ചോദ്യം വന്നേക്കാം. അപ്പോയിന്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഇപ്പോഴത്തെ നിലവിലത്തെ ചെയർപേഴ്സൺ ആരാണെന്നുള്ള ചോദ്യം വരാം. പലപ്പോഴും എല്ലാ ചോദ്യ പേപ്പറുകളിലും പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് ആരാണ് ചെയർപേഴ്സൺ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ. ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് അരുൺകുമാർ മിശ്ര എന്നാണ്. നിങ്ങൾ പ്രീവിയസ് എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അരുൺകുമാർ മിശ്ര ആയിരുന്നു. പക്ഷേ അരുൺകുമാർ മിശ്ര വിരമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം താൽക്കാലികമായിട്ടുള്ള ഒരു അധ്യക്ഷയാണ് നമുക്കുള്ളത്. വിജയ ഭാരതി സയാനിയാണ് കമ്മീഷൻ്റെ ആക്ടിംഗ് അധ്യക്ഷൻ എന്ന് പറയുന്നത്. സോ ഈ ശ്രീ അരുൺകുമാർ ശ്രീ അരുൺകുമാർ മിശ്രയാണ് ഒരുപാട് കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം ഒരുപാട് ചോദ്യ പേപ്പറിൽ അരുൺകുമാർ മിശ്രയുടെ പേരുണ്ടായിരുന്നു അല്ലേ. സോ അതുകൊണ്ട് ഇനി അത് മാറ്റം വരാൻ പോവുകയാണ്. അരുൺകുമാർ മിശ്രയുടെ കാലാവധി പൂർത്തിയായി. അപ്പോൾ പുതിയതായിട്ടുള്ള താൽക്കാലിക അധ്യക്ഷ ആരാണ് അല്ലെങ്കിൽ ആക്ടിംഗ് അധ്യക്ഷ ആരാണ്? വിജയ ഭാരതി സയാനിയാണ്. നിങ്ങളിത് അറിഞ്ഞിരിക്കണം, ഈ പേര് ഒരു കാരണവശാലും മറന്നു പോകരുത്. ഓക്കെ, So N H R C സിന്റെ ഘടനയുടെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. സോ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം അധ്യക്ഷൻ ഒന്നില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ഒരു മുൻ ജഡ്ജോ ആയാൽ മതി. ഓക്കെ, രണ്ട് കണ്ടീഷൻ ഉണ്ട്. സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസോ ആകാം, അതേസമയത്ത് സുപ്രീം കോടതിയുടെ ഒരു മുൻ ജഡ്ജ്, ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജോ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം ഈ ഒരു കമ്മീഷനിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അവരുടെ പുറമേയായിട്ട് മറ്റ് അംഗങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ചെയർപേഴ്സണും അഞ്ച് മുഴുവൻ അംഗങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ ഏഴ് മറ്റംഗങ്ങളും ഉണ്ടെന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും ഏഴ് മറ്റ് അംഗങ്ങളും ഉണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരമാണ് ഈ ചേഞ്ച് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി ആയിരുന്നതായിരിക്കണം ഒരംഗം. നമ്മൾ പറഞ്ഞു അഞ്ചംഗങ്ങളുണ്ട്. അഞ്ചംഗങ്ങളിൽ ഒരു വ്യക്തി ആരായിരിക്കണം? സുപ്രീം കോടതിയിലെ ജഡ്ജി ആയിട്ടിരുന്ന ഒരു വ്യക്തി. അങ്ങനെയാണെങ്കിൽ മറ്റൊരു വ്യക്തി ആരായിരിക്കണം? ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അല്ലെങ്കിൽ ആയിരുന്ന ഒരംഗം, ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു അംഗമായ മതി മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് മനുഷ്യാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകരിൽ നിന്നുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് രണ്ടംഗങ്ങളെ നിയമിക്കാം. ഓക്കെ, മനുഷ്യാവകാശ പ്രവർത്തകർ വേണമെങ്കിൽ എന്ത് ചെയ്യാം? രണ്ടംഗങ്ങളെ നിയമിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏഴ് മറ്റംഗങ്ങളുടെയും കാര്യം പറയുന്നുണ്ട്. ആരാണ് ഈ ഏഴ് മറ്റംഗങ്ങൾ? ഇവർ മറ്റ് ചില കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടുള്ള ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ ഏഴ് പേരെ നമുക്ക് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയാൻ സാധിക്കും. സോ അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് ഈ ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ? ഒന്ന്, National Commission for S C, നമ്മുടെ എസ് സി കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. മറ്റൊന്ന് എസ് ടി കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. മറ്റൊന്ന് B C commission, backward class കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. പിന്നെ ദേശീയ വനിതാ കമ്മീഷൻ്റെ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. പിന്നെ മൈനോറിറ്റി കമ്മീഷൻ, ന്യൂനപക്ഷങ്ങൾക്കുള്ള കമ്മീഷനുണ്ട്, മൈനോറിറ്റി കമ്മീഷൻ. സോ മൈനോറിറ്റി കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. പിന്നെ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ആ ഒരു കമ്മീഷൻ്റെയും ചെയർപേഴ്സണും, അതോടൊപ്പം തന്നെ Chief Commissioner for Person with Disabilities, person with disabilities, person with disabilities. So അത്തരത്തിൽ ഇത്രയും കമ്മീഷൻ്റെ, ഇത്രയും കമ്മീഷനുകളുടെ ഭാഗമായിട്ട് വരുന്ന കമ്മീഷണർമാരും അധ്യക്ഷന്മാരും അടങ്ങുന്നതാണ് ഏഴ് മറ്റ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്. സോ ഈ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ ഭാഗമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മറ്റൊരു കമ്മീഷനാണ്, Central Bureau of Investigation, C B I. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കമ്മീഷനാണല്ലേ? ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ബോഡിയാണ്, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ്, സിനിമകളിലൊക്കെ എപ്പോഴും വരുന്നൊരു ഏജൻസിയാണല്ലേ സി ബി ഐ എന്ന് പറയുന്നത്. സോ സി ബി ഐ എന്ന് പറയുന്നത് കേന്ദ്രതലത്തിലെ ഒരു പ്രത്യേകമായിട്ടുള്ള കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിക്കാനും ക്രിമിനൽ കേസുകളൊക്കെ അന്വേഷിക്കുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഇന്ത്യയുടെ പ്രധാന അന്വേഷണ ഏജൻസിയാണ് ആര്? നമ്മുടെ സി ബി ഐ എന്ന് പറയുന്നത്. സോ സി ബി ഐ സ്ഥാപിതമാകാൻ കാരണമായത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഒരു പ്രമേയത്തിലൂടെയാണ് സി ബി ഐ രൂപീകരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ആഭ്യന്തര മന്ത്രാലയം, നമ്മുടെ കേന്ദ്ര ഹോം മിനിസ്ട്രിയുടെ ഒരു പ്രമേയത്തിലൂടെയാണ് സി ബി ഐ രൂപീകരിക്കുന്നത്. അപ്പോൾ ഏത് വർഷമാണ് സി ബി ഐ രൂപീകരിക്കുന്നത്?
തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഈ ഒരു പ്രമേയത്തിലൂടെ, ഏത് പ്രമേയത്തിലൂടെ? ഹോം മിനിസ്ട്രിയുടെ പ്രമേയത്തിലൂടെയാണ് രൂപീകരിക്കുന്നത്. ഇതിന് കാരണമാകുന്ന ഒരു നിയമമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ Delhi Police Special Force Establishment Act പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സി ബി ഐ സ്ഥാപിതമാകാനല്ല, സി ബി ഐക്കുള്ള ചില അധികാരങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള അധികാരങ്ങൾ കിട്ടുന്നതെങ്കിലും ഇത് സ്ഥാപിതമാകാൻ കാരണമായിരിക്കുന്നത് ഹോം മിനിസ്ട്രിയുടെ ഒരു റെസൊല്യൂഷനാണ്, ഒരു പ്രമേയമാണ്. അതുകൊണ്ട് തന്നെ സി ബി ഐ സ്ഥാപിതമാകാൻ കാരണമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് റെസൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ സി ബി ഐ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന് ഓർത്തു വെക്കുക. സോ സി ബി ഐൻ്റെ നിലവിലത്തെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ് സെൻട്രൽ പ്രവീൺ സൂദ് ആണ് ഇപ്പോൾ നിലവിലത്തെ സി ബി ഐൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, സി ബി ഐൻ്റെ ഡയറക്ടർ. സി ബി ഐൻ്റെ ഘടന എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അല്ലെങ്കിൽ കമ്മീഷണർ ഓഫ് സ്റ്റേറ്റ് റാങ്കിലുള്ള ഒരു I P S ഉദ്യോഗസ്ഥനാണ് ഈ ഒരു ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ രണ്ട് വർഷത്തേക്കാണ് ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ റീസെൻ്റ്ലി ഒരു ഭേദഗതി വരുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ Delhi Special Force Establishment Act തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ഒരു ഭേദഗതി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സി ബി ഐൻ്റെ ഭാഗമായിട്ടുള്ള ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്. ഏത് പ്രതിപക്ഷ നേതാവ്? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. അതോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ശുപാർശ ചെയ്യുന്ന മറ്റൊരു സുപ്രീം കോടതി ജഡ്ജ്, പ്രധാനമന്ത്രിയുണ്ട്, ലോകസഭയിലെ ഒപ്പോസിഷൻ ലീഡർ ഉണ്ട്, അതോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്യുന്ന മറ്റൊരു സുപ്രീം കോടതി ജഡ്ജ് അടങ്ങുന്ന മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേരാണ് എന്ത് ചെയ്യുന്നത്? ഒരു കമ്മിറ്റി ഉള്ളത്. ആ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരാണ് സി ബി ഐൻ്റെ ഡയറക്ടർ അപ്പം എന്ത് ചെയ്യുന്നത്? ശുപാർശ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, സി ബി ഐൻ്റെ ഡയറക്ടറിനെ ശുപാർശ ചെയ്യുന്നത് ഈ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരാണ് അപ്പോയിന്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. സോ ഇതാണ് സി ബി ഐയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ബേസിക് ഫാക്റ്റുകൾ. അടുത്തതായിട്ട് സി വി സി അഥവാ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ അല്ലെങ്കിൽ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. ഈ കമ്മീഷൻ സാധ്യമാകാൻ കാരണമായത് സന്താനം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഏത് കമ്മിറ്റിയാണ്? സന്താനം കമ്മിറ്റിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് ഇന്ത്യ ഗവൺമെന്റ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ എന്ത് ചെയ്യുന്നത്? സി വി സി രൂപീകരിക്കുന്നത്. സോ തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ സി വി സി എന്ന് പറയുന്ന സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ഇന്ത്യയിൽ നിലവിലുണ്ട്. പക്ഷേ ഈ ഒരു കമ്മീഷൻ ഇപ്പോൾ നിലവിൽ ഒരു എക്സിക്യൂട്ടീവ് ബോഡിയോ അല്ലെങ്കിൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ അല്ല, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കാരണം എന്താണെന്നറിയാമോ? രണ്ടായിരത്തി മൂന്നില് ഒരു സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് പാസ്സാക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്നില് ഒരു സി വി സി ആക്ട് പാസ്സാക്കപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇപ്പോൾ അതൊരു നിയമപരമായിട്ടുള്ള പദവിയുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് സി വി സി എന്ന് പറയുന്നത്. സോ സി വി സി നിങ്ങൾക്കറിയാം. സോ സി വി സിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രപതിയാണ് സി വി സിയിലെ അംഗങ്ങളെയും വിജിലൻസ് കമ്മീഷണറെയും അല്ലെങ്കിൽ മറ്റ് സെൻട്രൽ വിജിലൻസ് കമ്മീഷണേഴ്സിനൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് ആര് തന്നെയാണ്? രാഷ്ട്രപതിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. സോ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഇവർ അപ്പോയിന്റ് ചെയ്യുന്നത്. നാല് വർഷമാണ് ഈ പറയുന്ന ഓഫീസേഴ്സ് ഇവരുടെ കാലാവധി പൂർത്തീകരിക്കേണ്ടത്. സോ നാല് വർഷമാണ് ഇവരുടെ കാലാവധി. ഇപ്പം നിലവിലത്തെ സി വി സി ആരാണ്? പി കെ ശ്രീവാസ്തവയാണ് Chief Vigilance Commissioner of India എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സി വി സിയുടെ തലപ്പത്തുള്ള വ്യക്തി ആരാണ്? P K Srivastava. ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക സി വി സി എന്താണെന്നുള്ളത്. സി വി സി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ അല്ലെങ്കിൽ സി വി സിയുമായിട്ട് ബന്ധപ്പെട്ട ഘടനയിൽ എത്ര പേരുണ്ട്, അംഗങ്ങൾ എത്ര പേരുണ്ട് എന്ന് അറിഞ്ഞു വെക്കുക.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ വനിതാ കമ്മീഷനാണ്, നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ. ഇതും സ്ഥാപിതമാകാൻ കാരണമായത് ഒരു നിയമമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാസാക്കിയ ദേശീയ വനിതാ കമ്മീഷൻ ആക്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രകാരമാണ് നയൻറ്റീൻ നയൻറ്റി ടൂവിൽ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കമ്മീഷൻ സ്ഥാപിതമാവുന്നത്. നയൻറ്റീൻ നയൻറ്റിയിൽ ദേശീയ വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരം നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ദേശീയ വനിതാ കമ്മീഷനിൽ ആരൊക്കെയുണ്ട്? ഒരു ചെയർപേഴ്സണും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്യുന്ന മറ്റ് അഞ്ചംഗങ്ങളുമാണ് ഉൾപ്പെടുന്നത് കേന്ദ്ര വനിതാ കമ്മീഷൻ. ഒരു ചെയർപേഴ്സൺ ഉണ്ട്, ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം തന്നെ അഞ്ച് മറ്റ് അംഗങ്ങളും കൂടെ കൂടുന്നതാണ് ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദേശീയ വനിതാ കമ്മീഷനിലെ ചെയർപേഴ്സൺ ആരാണ്? വിജയ കിഷോർ റഹ്തർ. ഓക്കെ, അപ്പോൾ ഈ ഒരു പേര് ഓർത്ത് വെക്കണം. വിജയ് കിഷോർ ആണ് ഇപ്പോഴത്തെ നിലവിലത്തെ ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. ഇത് അതുപോലെ തന്നെ കേരളത്തിലൊരു വനിതാ കമ്മീഷനുണ്ട്. കേരളത്തിലെ വനിതാ കമ്മീഷൻ സ്ഥാപിതമാകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. പക്ഷെ അതിന് കാരണമായത് കേരള സംസ്ഥാനം പാസ്സാക്കിയ ഒരു നിയമം കൂടിയാണ്. കേരള സംസ്ഥാനം പാസ്സാക്കിയ തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാസ്സാക്കിയ കേരള വനിതാ കമ്മീഷൻ ആക്ട് ഉണ്ട്. കേരള വനിതാ കമ്മീഷൻ ബില്ലാണ്. ആ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. പക്ഷേ രാഷ്ട്രപതി ഒരു അഞ്ച് വർഷം വൈകിയാണ് അത് എന്ത് ചെയ്യുന്നത്, ആ ബില്ലിന് മേലിൽ ഒപ്പുവെക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ വനിതാ കമ്മീഷൻ സ്ഥാപിതമാകാൻ കുറച്ച് വർഷം സമയമെടുത്തത്. അങ്ങനെയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് കേരള വനിതാ കമ്മീഷൻ സ്ഥാപിതമാകുന്നത്. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ശ്രീമതി സുഗതകുമാരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വലിയൊരു പോയറ്റാണ്, അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകയുമാണ് സുഗതകുമാരി. സോ സുഗതകുമാരിയാണ് കേരളത്തിലെ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ നിലവിലത്തെ അധ്യക്ഷ ആരാണ്? P Sathidevi. K advocate P സതീദേവിയാണ് ഇപ്പോഴത്തെ നിലവിലത്തെ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എന്ന് പറയുന്നത്. സി പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്കറിയേണ്ടത് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. പി എസ് സി പലപ്പോഴും ചോദ്യം ചോദിക്കുന്ന ഒരു കമ്മീഷനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അഥവാ ഇന്ത്യയിലെ സെൻട്രൽ ഇൻഫോർമേഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ ഒരു സ്ഥാപനം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു മേജർ ആയിട്ടുള്ളൊരു നിയമമാണ് R T Act of two thousand five. R T Act അഥവാ ഇൻഫോർമേഷൻ ആക്ട് എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വിവരാവകാശ നിയമം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ കമ്മീഷനുകൾ രൂപീകരിക്കുന്നത്. കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നുണ്ട്, സംസ്ഥാന തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നുണ്ട്. സോ വിവരാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കേസുകളൊക്കെ കേൾക്കാനും തർക്കങ്ങൾ പരിഹരിക്കാനും വിവരങ്ങൾ കൈമാറാനും ഒക്കെ അധികാരമുള്ളൊരു സ്ഥാപനമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഭാഗമായിട്ട് എത്ര പേരുണ്ട്? ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറുണ്ട്. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി പത്തിൽ കൂടാത്ത മറ്റ് വിവരാവകാശ കമ്മീഷണറുണ്ട്. ഒരു സി എ സി ഉണ്ട്, മറ്റ് വിവരാവകാശ കമ്മീഷണറും കൂടെ ഉൾപ്പെടുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷനെയും ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു കമ്മിറ്റി നിലവിലുണ്ട്. കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? പ്രധാനമന്ത്രിയുണ്ട്, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, Then പ്രധാനമന്ത്രി നിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയുണ്ട്. ഇവരാണ് എന്ത് ചെയ്യുന്നത്? ഇവരുടെ പേരുകൾ നിർദ്ദേശിക്കുന്നത്. ഈ പേരുകൾ ആര് അപ്പോയിൻറ്റ് ചെയ്യുന്നു? നമ്മുടെ രാഷ്ട്രപതി അപ്പോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ രാഷ്ട്രപതിക്കാണ് ഈ കമ്മിറ്റി നിലവിലുള്ള ആളുകൾ പേരുകൾ നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതിയാണ് എന്ത് ചെയ്യുന്നത്? വിവരാവകാശ കമ്മീഷണറെയും മറ്റു മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും എന്ത് ചെയ്യുന്നത്? അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് ഓർത്ത് വെക്കുക. ഇവരുടെ കാലാവധിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അമെൻമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഭേദഗതിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇപ്പം മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് കമ്മീഷണറുടെയും കാലാവധി എന്ന് പറയുന്നത്. ഇപ്പം നിലവിൽ ശ്രീ ഹരി ഹീരലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോ ഇപ്പം നിലവിലത്തെ കമ്മീഷണർ ആരാണ്? ശ്രീ ഹീരലാൽ സമരിയാണ് ഇപ്പോഴത്തെ നിലവിലത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഈ കേന്ദ്ര വിവരാവകാശ നിയമപ്രകാരം തന്നെയാണ് അല്ലെങ്കിൽ ആർ ടി എ നിയമപ്രകാരം തന്നെയാണ് സംസ്ഥാനത്തിന് വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത്. സംസ്ഥാനത്തും എന്തുണ്ട്? ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനത്തിൻ്റെ വിവരാവകാശ കമ്മീഷണറുണ്ട്. പത്ത് പേരിൽ കൂടാൻ പാടില്ലെന്നുണ്ട്. ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആര് തന്നെയാണ്? ഗവർണറാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. സോ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം തന്നെയാണ് സംസ്ഥാന വിവരാവകാശ നിയ വിവരാവകാശ കമ്മീഷനും സ്ഥാപിതമാകാൻ കാരണമായിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. കേന്ദ്രത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചു, അവരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടുത്തെ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെയും ഒരു കമ്മിറ്റിയുണ്ട്. ആരൊക്കെയാണ് കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ളത്? മറ്റാരുമല്ല, മുഖ്യമന്ത്രി കമ്മിറ്റിയുടെ ഭാഗമാണ്, സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന മറ്റൊരു ക്യാബിനറ്റ് മന്ത്രി. കേന്ദ്രതലത്തിലാണെങ്കിൽ പ്രധാനമന്ത്രിയുണ്ട്, നമ്മുടെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, പ്രധാനമന്ത്രി നോമിനേറ്റ് നോമിനേറ്റ് ചെയ്യുന്ന മറ്റൊരു ക്യാബിനറ്റ് മന്ത്രി. ഇവിടെ വരുമ്പോൾ അങ്ങനെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, അതോടുകൂടി തന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് അടങ്ങുന്ന ഒരു മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? അവരുടെ പേരുകൾ ശുപാർശ ചെയ്യുന്നത്. ശുപാർശ ആർക്കാണ് പോകുന്നത്? ഗവർണർക്കാണ് ശുപാർശ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവർണറാണ് ഈ പറയുന്ന വ്യക്തികളെ അപ്പോയിന്റ് ചെയ്യപ്പെടുക എന്നൊന്ന് ആലോചിച്ച് വെക്കുക. ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. Then സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, ഒരു സംസ്ഥാനത്തിൻ്റെ കമ്മീഷണറും മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ എന്ത് ചെയ്യാം, അവർക്ക് ആ കാലാവധിയുണ്ട്. സോ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, which ever is earlier, ഏതാണ് ആദ്യം വരുന്നത് അതാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. സോ വി ഹരി നായരാണ് ഇപ്പോഴത്തെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സണായിട്ട് ആ സ്ഥാനം വഹിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. ഈ പേരൊക്കെ ചോദിക്കാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. ഓക്കെ, അടുത്തതായിട്ട് ദേശീയ ഹരിത ട്രൈബ്യൂണൽ അഥവാ എൻ ജി ടി എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം എന്ന് പറയുന്നൊരു നിയമം രണ്ടായിരത്തി പത്തിൽ പാസ്സാക്കിയതാണ് കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ പാർലമെൻറ്റ്. സോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ജി ടി എന്ന് പറയുന്ന ഈ ട്രൈബ്യൂണൽ രൂപീകരിച്ചിരിക്കുന്നത്. പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഈ പറയുന്ന വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു ട്രൈബ്യൂണലാണ് എൻ ജി ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെന്ത് മനസ്സിലാക്കാം, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോഡി രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. രണ്ടായിരത്തി പത്തൊ പത്ത് ഒക്ടോബർ പതിനെട്ടിനാണ് എൻ ജി ടി സ്ഥാപിതമായിരിക്കുന്നത്.
എൻ ജി ടിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയുണ്ട്? ഘടനയുടെ ഭാഗമായിട്ട് ആരൊക്കെയുണ്ട്? ഒരു ചെയർപേഴ്സൺ ഉണ്ട്, അദ്ദേഹം സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ വിരമിച്ചൊരു ജഡ്ജി ആയിരിക്കാം. അതോടൊപ്പം തന്നെ മറ്റ് ജുഡീഷ്യൽ അംഗങ്ങളുണ്ട്, വിദഗ്ധരായിട്ടുള്ള അംഗങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം ഈ ട്രൈബ്യൂണലിൻ്റെ പ്രത്യേകത എന്താ? അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് അല്ലേ? ഇപ്പോൾ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി ആയതുകൊണ്ട് തന്നെ അതിൽ ജുഡീഷ്യൽ അംഗങ്ങളും ഉണ്ടാകും, അതോടൊപ്പം തന്നെ വിദഗ്ധരായിട്ടുള്ള അംഗങ്ങളും വേണം അല്ലേ? പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന, അതിൽ നല്ല രീതിയിൽ നോളജുള്ള, വിവരമുള്ള ആളുകൾ അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് തന്നെ ഇതിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ടാവും, അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ ആയിട്ടുള്ള അംഗങ്ങളും എന്തുണ്ടാവും, എൻ ജി ടിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഇപ്പം നിലവിൽ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവയാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ അഥവാ എൻ ജി ടിയുടെ അധ്യക്ഷനായിട്ട് ഉള്ളത്. പേരോർക്കണം, ശ്രീ പ്രകാശ് ശ്രീവാസ്തവ, ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ, പേരോർക്കണം. ഇതോടൊപ്പം തന്നെ ദേശീയ ദുരന്ത നിവാരണ കമ്മിറ്റി അല്ലെങ്കിൽ അതോറിറ്റി നമുക്കുണ്ട്, എൻ ഡി എം എ എന്ന് പറയും. ദേശീയ ദുരന്ത നിവാരണ കമ്മീഷൻ സ്ഥാപിതമാകാൻ കാരണമായത് രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമാണ് ഈ ഒരു സ്ഥാപനം സ്ഥാപിക്കപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നിരിക്കുന്നത്. ആരാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ളത്? വേറെ ആരുമല്ല, പ്രധാനമന്ത്രിയാണ് ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. ഈ നിയമം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളെയും അതോടൊപ്പം തന്നെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിനെ രൂപീകരിക്കാൻ കാരണമാവുന്നത് ഇതേ നിയമം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കേരളത്തിലെ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റീൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. ജില്ലാ അടിസ്ഥാനത്തിലുള്ള ദുരന്ത നിവാരണ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? അത് വരുന്നത് ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഓക്കെ, ജില്ലാ കളക്ടറാണ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള ദുരന്ത നിവാരണ കമ്മീഷന്റെ ഡയറക്ടറായിട്ട് വരുന്നത്. ഈ പേരുകളൊന്ന് ഓർത്ത് വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇനി നമുക്ക് പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ബോഡിയുണ്ട്, ലോക്പാൽ എന്ന് പറയുന്നത്. അഴിമതി എന്ന് പറയുന്നത് തുടച്ചു നീക്കാൻ വേണ്ടി ഇന്ത്യയിൽ കൊണ്ടുവന്ന സാധ്യമാക്കിയ ഒരു ബോഡിയാണ് ലോക്പാൽ എന്ന് പറയുന്നത്. സോ ലോക്പാൽ ആൻഡ് ലോകായുക്ത നിയമം രണ്ടായിരത്തി പതിമൂന്നിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ബോഡി നിലവിൽ വന്നിരിക്കുന്നത്. ഏത് നിയമമാണ്? ലോക്പാൽ ആൻഡ് ലോകായുക്ത നിയമം രണ്ടായിരത്തി പതിമൂന്ന്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ നിയമമൊക്കെ വരാൻ വേണ്ടി ഒരുപാട് തരത്തിലുള്ള സമരങ്ങളൊക്കെ ഇന്ത്യയിൽ നടന്നിരുന്നു അല്ലേ? അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിയമം ഇന്ത്യയിൽ സാധ്യമായിരിക്കുന്നത്. നമുക്കറിയാം, അഴിമതിക്കെതിരെയായിട്ടുള്ള ഒരു ബോഡിയാണ്, അല്ലെങ്കിൽ അഴിമതി ആരോപിക്കപ്പെടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾക്കെതിരെയുള്ള അന്വേഷണ ഉത്തരവ് നടക്കാനും അല്ലെങ്കിൽ അന്വേഷണമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡിയാണ് ലോകായുക്ത അല്ലെങ്കിൽ ലോക്പാൽ എന്ന് പറയുന്ന ബോഡി. ലോകായുക്തം എന്ന് പറയുന്നത് കേന്ദ്ര തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ലോകായുക്ത എന്ന് പറയുന്നത് സംസ്ഥാന തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ എം പിമാർക്കെതിരെയോ കേന്ദ്രമന്ത്രിമാർക്കെതിരെയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെയൊക്കെയാണ് ഈ ലോക്പാൽ അന്വേഷണം ആരംഭിക്കുന്നതെങ്കിൽ സംസ്ഥാന തലങ്ങളിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, അത് ഗവർണറായിരിക്കാം അല്ലെങ്കിൽ എം എൽ എമാരായിരിക്കാം, അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ സർക്കാർ സർവീസുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കാം. ഇവർക്കെതിരെയൊക്കെ എന്ത് ചെയ്യാം? ലോകായുക്തയ്ക്ക് അന്വേഷണം പ്രഖ്യാപിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെയും കൂടെ കവർ ചെയ്തുകൊണ്ടാണ് ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. സോ ലോക്പാൽ ബില്ല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ നമ്മുടെ ലോകസഭയിലൊക്കെ അവതരിപ്പിച്ചതാണ്. പക്ഷേ ആർക്കും വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, എം പിമാർക്കെതിരെയോ എം എൽ എമാർക്കൊക്കെ എതിരെയൊക്കെ വരുന്ന അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതപരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ അന്വേഷിക്കാൻ പ്രാപ്തരായിട്ടുള്ളൊരു കമ്മിറ്റിയാണ് അല്ലെങ്കിൽ ഒരു ബോഡിയാണ് ലോക്പാൽ ലോകായുക്ത എന്ന് പറയുന്നത്. സോ ഇത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർക്കെതിരെയായിട്ടുള്ള അന്വേഷണങ്ങൾ പോയേക്കാം. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള ബില്ലുകളൊക്കെ വന്നപ്പോൾ ഇതുവരെയായിട്ടും പാസ്സാക്കാതെ വിട്ടു. എട്ട് തവണയാണ് എന്ത് ചെയ്യുന്നത്? ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ട് പാസ്സാക്കാതെ പോകുന്നത്. ഓക്കെ, ഒന്ന് ഓർത്ത് നോക്കുക. അങ്ങനെ ഒമ്പതാമത്തെ തവണ അവതരിപ്പിക്കുന്നു, അങ്ങനെ ഒമ്പതാമത്തെ തവണ പാസ്സാക്കുകയാണ് ചെയ്യുന്നത്. സോ എട്ട് തവണ അവതരിപ്പിച്ചിട്ടും ഒന്നും റിസൾട്ട് ഉണ്ടായില്ല. ഒൻപതാമത്തെ തവണ എന്ത് ചെയ്യുന്നു? പാസ്സാക്കി കിട്ടുകയാണ് ഈ ഒരു നിയമം. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന് രാഷ്ട്രപതി അംഗീകാരം നൽകുകയും പൊതുജനങ്ങളുടെ അറിവിലേക്കായിട്ട് പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഴിമതി വിരുദ്ധ അല്ലെങ്കിൽ അഴിമതി തടയാൻ വേണ്ടിയിട്ട് ലോക്പാലും ലോകായുക്തയും നിലവിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോക്പാലിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ചാലോ? ലോക്പാലിൻ്റെ ഭാഗമായിട്ട് ഒരു ചെയർപേഴ്സണും എട്ട് അംഗങ്ങളുമാണ് ഉൾപ്പെടുന്നത്. ലോക്പാലിൻ്റെ അധ്യക്ഷന് നിലവിലെ സുപ്രീം കോടതിയിലെ ഒരു മുൻ ജഡ്ജിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസോ ആകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോക്പാലിൻ്റെ ചെയർപേഴ്സൺ ഉണ്ട്, അദ്ദേഹം ഒന്നില്ലെങ്കിൽ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസോ ഒരു മുൻ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു മുൻ ജഡ്ജിയോ ആയിരുന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റംഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രമുഖ വ്യക്തി, അതായത് കഴിവുള്ള ഇരുപത്തഞ്ച് വർഷമെങ്കിലും താഴെ പറയുന്ന മേഖലകളിൽ വൈദഗ്ധ്യം അല്ലെങ്കിൽ അതിൽ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയായിരിക്കണം. ഏതൊക്കെ മേഖലകളിലാണ്? അഴിമതി വിരുദ്ധ നയം അല്ലെങ്കിൽ പൊതുഭരണം അല്ലെങ്കിൽ വിജിലൻസ്, നിയമം, മാനേജ്മെൻറ്റ്, ഇൻഷുറൻസ്, ബാങ്കിങ് അല്ലെങ്കിൽ ധനകാര്യം, ഇത്തരത്തിലുള്ള മേഖലകളിൽ ഇരുപത്തഞ്ച് വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം എന്ത് ചെയ്യുന്നത്? ലോക്പാലിൻ്റെ ചെയർപേഴ്സണായിട്ട് അപ്പോയിൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതോടൊപ്പം തന്നെ പറയുന്നൊരു കാര്യമാണ്, നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ലോക്പാലിൻ്റെ അൻപത് ശതമാനം അംഗങ്ങൾ ആരായിരിക്കണം? പട്ടികജാതി, പട്ടികവർഗ അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളും അല്ലെങ്കിൽ സ്ത്രീകൾ എന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളായിരിക്കണം അൻപത് ശതമാനം അംഗങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെ വിഭാഗങ്ങളാണ്? S C, S T, B C, minority and women. ഈ പറയുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളായിരിക്കണം അൻപത് ശതമാനത്തിലുള്ള ആളുകളെന്ന് എന്ത് പറയുന്നുണ്ട്? ഈ ഒരു നിയമം പറയുന്നുണ്ട്, നിഷ്കർഷിക്കുന്നുണ്ട്. സോ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ലോക്പാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്കറിയേണ്ടത് ലോക്പാലിനെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെലക്ട് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ സെലക്ട് കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? ലോക്പാലിന്റെ ചെയർപേഴ്സണും മറ്റംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. ആ സെലക്ട് കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? പ്രധാനമന്ത്രിയുണ്ട്, പിന്നെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു നോമിനി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോകസഭാ സ്പീക്കർ, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യൻ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു പ്രമുഖ നിയമജ്ഞൻ. സോ ഈ പറയുന്ന ആളുകളാണ് എന്ത് ചെയ്യുന്നത്? ലോക്പാലിൻ്റെ പേര് നിർദ്ദേശിക്കുന്നത്. സോ ആ കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? ഇത്രയും ആളുകളുണ്ട് എന്ന് അറിഞ്ഞു വെക്കുക, ഓർക്കണം, പേരുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇപ്പോഴത്തെ നിലവിലത്തെ ലോക്പാൽ ആരാണ്? അജയ് ഖാൻവിൽക്കാർ. അജയ് ഖാൻവിൽക്കാർ ആണ് ഇപ്പോഴത്തെ നിലവിലത്തെ ലോക്പാൽ. അജയ് ഖാൻവിൽക്കാർ ആണ് ഇപ്പോഴത്തെ ലോക്പാലിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി വരുന്നത് കേരള ലോകായുക്തയാണ്. സംസ്ഥാന തലങ്ങളിലെ അഴിമതി ആരോപണങ്ങൾ എന്ത് ചെയ്യാൻ, അന്വേഷിക്കാനും അതുമായിട്ട് തീരുമാനമെടുക്കാനും ഒക്കെ അധികാരമുള്ള ഒരു ബോഡിയാണ് കേരള ലോകായുക്ത. അങ്ങനെയാണെങ്കിൽ കേരള ലോകായുക്ത സ്ഥാപിതമായിരിക്കുന്നത് Kerala Lokayukta Act of nineteen ninety നയനും പ്രകാരമാണ്. കേരള ലോകായുക്ത ആക്ട് നയൻറ്റീൻ നയൻറ്റി നയനിലെ നിയമം അല്ലെങ്കിൽ സെക്ഷൻ എട്ട് പ്രകാരമാണ് ലോകായുക്ത രൂപീകരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകായുക്തയുടെ നേതൃത്വത്തിൽ ഒരു ലോകായുക്തയുണ്ട്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ജഡ്ജോ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസോ ആയിരിക്കണം കേരളത്തിലെ അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ലോകായുക്തയുടെ ക്വാളിഫിക്കേഷൻ ഇതാണ്. അതിന് പുറമെ രണ്ട് ഉപലോകായുക്തമാരുണ്ട്. കേരളത്തിൽ ഒരു ലോകായുക്തയുണ്ട്, രണ്ട് ഉപലോകായുക്തയുണ്ട്. ഉപലോകായുക്തയുടെ കണ്ടീഷൻ എന്താണ്? ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ നിയമസഭാ സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് എന്നിവരുമായിട്ട് കൂടിയാലോചിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ലോകായുക്തനെയും മറ്റ് ഉപലോകായുക്തനെയും നിയമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആരൊക്കെയാണ്? ഒന്ന് നിയമസഭയിലെ സ്പീക്കർ, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ്. ഇവരുമായിട്ട് ആര് കൂടി ആലോചിക്കണം? മുഖ്യമന്ത്രി കൂടി ആലോചിക്കണം. മുഖ്യമന്ത്രിയും കൂടെ കൂടി ആലോചിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ലോകായുക്തനെയും മറ്റു ഉപലോകായുക്തമാരെയും അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് വർഷത്തേക്കാണ് ഇവരുടെ കാലാവധി. ഇപ്പോഴത്തെ നിലവിലത്തെ ലോകായുക്ത ആരാണ് കേരളത്തിലെ? N Anilkumar, justice N അനിൽകുമാറാണ് ഇപ്പോഴത്തെ നിലവിലത്തെ ലോകായുക്ത കേരളത്തിൽ. ഇത്രയും പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ എക്സാമിനേഷനുകൾക്ക് നിങ്ങൾക്ക് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഉറപ്പോടുകൂടി നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും ചോദിച്ചിരിക്കും. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ സെക്ഷൻ കൊണ്ട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും P S C മെന്ററിൻ്റെ ആശംസകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, നന്ദി.